പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തന്നെ ചതിക്കുകയായിരുന്നു ശ്യാം എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അഞ്ജലി. ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്ന അശ്വിൻ താൻ അതുകൊണ്ടാണ് ശ്രുതിയെ വിവാഹം കഴിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അഞ്ജലി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, താനിപ്പോൾ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് കുഞ്ഞനോട് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന കുഞ്ഞൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതേ തുടർന്ന് ഭയപ്പെടുന്ന കുഞ്ഞൻ ചേച്ചിക്ക് എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞങ്ങളുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പു നൽകിയിരിക്കുകയാണ്. മാത്രവുമല്ല, ശ്യാമിനെ പോലെ ഒരു ചതിയനെ ഇനിയും കൂടെ കൂട്ടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന അഞ്ജലി എനിക്ക് ഇനി അയാൾ ഭർത്താവായി വേണ്ട എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് ശ്യാം അറിയാൻ ഇടയായതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു തീരുമാനം അഞ്ജലി എടുക്കുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. ഇതോടെ അയാളുടെ സകല പദ്ധതികളും പാളിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും തന്നെ ഉപേക്ഷിക്കുകയില്ല എന്നാണ് അയാൾ കരുതിയിരുന്നത്. ഇതോടെ വീട്ടിൽ നിന്ന് ശ്യാമിനെ പുറത്താക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അശ്വിൻ. ഇതോടെ അപ്രതീക്ഷിതമായ തിരിച്ചടിയെ തുടർന്ന് പണവും അതുപോലെ തന്നെ സ്വത്തുക്കളും നഷ്ടപ്പെടുന്ന ശ്യാം ഇതിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. തൻ്റെ ജീവിതം തകർന്നതിനെ തുടർന്ന് ഇനി ശ്രുതിയുടെ ജീവിതവും തകർക്കണമെന്നും അശ്വിനെയും വെറുതെ ബാക്കി വിടരുത് എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് അശ്വിനെ കൊല്ലുന്നതിനായി മുന്നിലേക്ക് വരികയാണ് ശ്യാം ചെയ്യുന്നത്. ഇതേസമയം ശ്രുതിയുടെ വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി ഒടുവിൽ അശ്വിൻ തീരുമാനമെടുക്കുകയും ശ്രുതിയുടെ അച്ഛനെ ചെന്ന് കണ്ട് മാപ്പ് പറയാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളെല്ലാം തൻ്റെ പിടിവാശി കൊണ്ട് ഉണ്ടായതാണ് എന്നും ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും അത് തെറ്റ് തന്നെയാണ് എന്നും സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. ശ്രുതിയുടെ അമ്മ ഈ വിവാഹത്തെ തുടർന്ന് ശ്രുതിയോട് സംസാരിക്കാൻ ആദ്യം തയ്യാറാകുന്നില്ല. പക്ഷേ ശ്രുതിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം അശ്വിൻ അറിയിച്ചതിനെ തുടർന്നാണ് ഒടുവിൽ ശ്രുതിയോട് ക്ഷമിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി തയ്യാറായി വരുന്നത്. ഇതോടെ ശ്രുതി കുറെ നാളുകൾക്ക് ശേഷം തൻ്റെ അമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും താൻ ഒരുപാട് വിഷമിച്ചു എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഇനിയെങ്കിലും കാര്യങ്ങൾ ശരിയാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ശ്രുതി പറഞ്ഞതിനെ തുടർന്ന് ശ്രുതിയുടെ അമ്മ ശ്രുതിയെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതേ സമയമാണ് ശ്യാമിന്റെ അപ്രതീക്ഷിതമായ ചതിയുണ്ടാകുന്നതും ഒടുവിൽ ആ വൻ ദുരന്തം വന്ന് സംഭവിക്കുന്നതും. Do like, share and subscribe.